വെബ് സീരീസുകളിലും ചെറിയ ഷോർട്ട് ഫിലിമുകളിലും അതുപോലെ ചെറിയ കഥാപാത്രങ്ങളിലൂടെയൊക്കെ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി Parvathy Ayyappadas. വെബ് സീരീസുകളിലൂടെയും ഷോർട്ട് ഫിലിമുകളിലൂടെയും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയ, പ്രത്യേകിച്ച് പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റിയ നടി പാർവതിയുടെ വീട്ടിലെ ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടി പാർവതിയുടെ പ്രിയപ്പെട്ട ചേച്ചിയുടെ വിവാഹമാണ്. ഇനി അടുത്തത് എൻ്റെ വിവാഹമാണ് എന്നാണ് ക്യാപ്ഷനിൽ പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സഹോദരിയുടെ വിവാഹം കഴിഞ്ഞു, ഇനി അടുത്തതായി പാർവതിയുടെ വിവാഹമാണോ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. പ്രേക്ഷകർക്കും അതേ കാര്യം തന്നെയാണ് അറിയാനുള്ളത്. പാർവതിയും സഹോദരനും പാർവതിയുടെ അമ്മയും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് തന്നെയായിരുന്നു ശ്രീഗോവിന്ദിന്റെയും കല്യാണിയുടെയും വിവാഹം നടത്തിയത്. കല്യാണി ശ്രീകുമാർ എന്ന പാർവതിയുടെ പ്രിയപ്പെട്ട കസിൻ സിസ്റ്ററുടെ വിവാഹമായിരുന്നു നടന്നത്. ഒപ്പം പാർവതിയുടെ സഹോദരൻ പ്രണബ് ദാസും കൂടെ തന്നെയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചിത്രങ്ങൾ പങ്കുവയ്ക്കാനായി കല്യാണി വിവാഹം കഴിച്ച ശ്രീഗോവിന്ദും കൂടെയുണ്ടായിരുന്നു. ഈ ചിത്രങ്ങളായിരുന്നു പാർവതി ആദ്യം പങ്കുവച്ചത്. പിന്നാലെയാണ് ഓരോരോ ചിത്രങ്ങളായി പങ്കുവച്ചിരിക്കുന്നതും. അടുത്തത് എൻ്റെ ഊഴമാണെന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചിമാരുടെയും സഹോദരിമാരുടെയും ഒക്കെ അടുത്തുനിന്ന് നിൽക്കുന്ന പാർവതിയുടെ ചിത്രങ്ങളാണ് അതിവേഗം വൈറലായത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പാർവതിയുടെ ചിത്രങ്ങൾ കണ്ട് വിസ്മയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പാർവതി സുന്ദരിയായിട്ടുണ്ടെന്നും കൂടുതൽ സുന്ദരിയായത് ഇപ്പോഴാണെന്നും പ്രേക്ഷകർ പറയുന്നു. അല്പം വണ്ണം വെച്ചോ എന്ന് പോലും സംശയമുണ്ടെന്ന് പ്രേക്ഷകർ കമന്റിൽ കുറിക്കുന്നുണ്ട്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ് പാർവതിയുടെ ചിത്രങ്ങളെന്ന് മനസ്സിലാകുന്നു. കുടുംബ പ്രേക്ഷകർക്ക് പാർവതി കൂടുതൽ സുപരിചിതയായി മാറിയത് Uppum Mulakum എന്ന പരമ്പരയിലൂടെയാണ്. ഉപ്പും മുളകിലെ ഏറ്റവും പുതിയ കഥാപാത്രങ്ങളിൽ ഒന്നിനെ അവതരിപ്പിക്കുന്നത് പാർവതിയായിരുന്നു. പാറമട വീട്ടിലെ പുതിയ മരുമകളായാണ് പാർവതി എത്തിയത്. മുടിയന്റെ ഭാര്യ ദിയയുടെ വേഷമാണ് പാർവതി അവതരിപ്പിച്ചിരുന്നത്. ടിക്ടോക്ക് വീഡിയോകളിലൂടെയാണ് പാർവതി ആദ്യം ശ്രദ്ധ നേടുന്നത്. അതിനുശേഷം വെബ് സീരീസുകളിലേക്കും സിനിമകളിലേക്കും പ്രേക്ഷകരുടെ ഇഷ്ട പരമ്പരകളിലേക്കും എത്തുന്നതിനിടയിൽ ധാരാളം പ്രതിസന്ധികളും പാർവതി അഭിമുഖീകരിച്ചിട്ടുണ്ട്. അടുത്തിടെ തന്നെ താരത്തിന്റെ പല അഭിമുഖങ്ങളും വൈറലായിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ടയിൽ കോന്നിയാണ് പാർവതിയുടെ സ്വദേശം. അമ്മ സർക്കാർ ഉദ്യോഗസ്ഥ ആയതുകൊണ്ട് തന്നെ മകളും അങ്ങനെ തന്നെ ആവണമെന്നായിരുന്നു പാർവതിയുടെ അമ്മയ്ക്ക്. എന്നാൽ നാളെ തിരുവാതിരയാണെന്നും അതൊരു പ്രത്യേക നക്ഷത്രമായതുകൊണ്ട് തന്നെ തന്നെ നേരത്തെ വിവാഹം കഴിപ്പിക്കണമെന്നുമായിരുന്നു വീട്ടുകാർക്കെന്നും പാർവതി പറയുന്നുണ്ട്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ വിവാഹം നടന്നില്ലെങ്കിൽ മുപ്പതാമത്തെ വയസ്സിൽ മാത്രമേ നടക്കൂ എന്ന് പറഞ്ഞായിരുന്നു വീട്ടുകാരുടെ ബഹളമെന്ന് പാർവതി പറയുന്നു. വീട്ടിൽ വിവാഹം നേരത്തെ കഴിപ്പിക്കാൻ ഒരു ശ്രമം നടന്നുവെന്നും എന്നാൽ ഇരുപത്തിനുള്ളിൽ മകൾ സ്വന്തം കാലിൽ നിൽക്കണമെന്ന് വീട്ടുകാർ ആഗ്രഹിച്ചിരുന്നു. അത് കേട്ട് കേട്ട് വളർന്ന ഒരാളായതുകൊണ്ട് തന്നെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ തനിക്ക് ഇവിടം ശരിയാകില്ലെന്ന് തോന്നി പാർവതി പറഞ്ഞു. ആർട്ട് സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങളെ തനിക്ക് കഴിയുമെന്ന് സ്വയമേ തിരിച്ചറിഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് ഓടി വന്ന ആളാണ് താനെന്നും പാർവതി പറയുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങിയ ശേഷം പാർവതി എറണാകുളത്ത് വന്ന് സെറ്റിൽഡ് ആവുകയായിരുന്നു. ഇപ്പോഴും അമ്മയ്ക്ക് തന്നെ ഗവൺമെന്റ് ജോലിയിൽ കാണണമെന്നാണ് ആഗ്രഹമെന്നാണ് നടി പറയുന്നത്. മകൾ ഈ ഫീൽഡിലാണെന്ന് പറയുമ്പോൾ അമ്മയ്ക്കൊരു അഭിമാനക്കുറവ് തന്നെയാണ്. എങ്കിലും അമ്മ തന്ന സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നും പാർവതി കൂട്ടിച്ചേർക്കുന്നു. അങ്ങനെയാണ് താരത്തിന്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് പാർവതിയെക്കുറിച്ച് പറയാൻ പോലും നല്ല ഇഷ്ടമാണ്.
അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ പാർവതിയുടെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.